വിദ്യാർത്ഥി സംഘർഷമുണ്ടായ എറണാകുളം മഹാരാജാസ് കോളേജിൽ ഇന്ന് PTA യോഗം ചേരും. ബുധനാഴ്ച സർവകക്ഷി യോഗവും ചേരും. കോളേജ് തുറക്കുന്നത് സംബന്ധിച്ച് സർവകക്ഷി യോഗത്തിന് ശേഷമായിരിക്കും അന്തിമ തീരുമാനമെടുക്കുക. നിലവിൽ കോളേജ് അനിശ്ചിതകാലത്തേക്ക് അടച്ചിട്ടിരിക്കുകയാണ്. അർജുൻ മട്ടന്നൂർ വിശദാംശങ്ങളുമായി. അർജുൻ, തുടർച്ചയായ സംഘർഷങ്ങൾ ഉണ്ടാവുകയാണ്. ഒരു SFI പ്രവർത്തകന്, SFI unit സെക്രട്ടറിക്ക് കുത്തേറ്റ സംഭവമുണ്ടായി. ഇപ്പോഴെങ്ങനെയാണ് കോളേജ്, അതിനിടയിൽ പ്രിൻസിപ്പലിനെ സ്ഥലം മാറ്റി, ഇപ്പോഴെങ്ങനെയാണ് കോളേജ് പ്രവർത്തിക്കുന്നത്?
നികേഷ് കുമാർ, ഈ സംഘർഷത്തിന് പിന്നാലെ മഹാരാജാസ് കോളേജ് അനിശ്ചിതകാലത്തേക്ക് അടച്ചിരുന്നു. ഓൺലൈൻ ക്ലാസ്സുകൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. പക്ഷേ ഈ സംഘർഷ സാഹചര്യം ഉണ്ടായ പശ്ചാത്തലത്തിൽ ഈ കോളേജ് തുറക്കുന്നതിൽ ഒരു അനിശ്ചിതത്വം തുടരുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് ഇന്ന് PTA യോഗം ചേരുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് 1:30-നാണ് PTA യോഗം ചേരുക. മാത്രവുമല്ല ബുധനാഴ്ച സർവകക്ഷി യോഗവും ചേരുന്നുണ്ട്. നിലവിൽ 2 കേസുകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. SFI unit സെക്രട്ടറിയെ ആക്രമിച്ച കേസിൽ 15 പേർക്കെതിരെ വധശ്രമത്തിനടക്കം കേസെടുത്തിരിക്കുന്നു. അതിൽ KSU fraternity പ്രവർത്തകരാണ്. അതേസമയം Fraternity പ്രവർത്തകനായ വിദ്യാർത്ഥിയെ ആംബുലൻസിലും ആശുപത്രിയിലും വെച്ച് മർദ്ദിച്ച സംഭവത്തിൽ 32 SFI പ്രവർത്തകർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. ഇതിൽ ഒരു KSU പ്രവർത്തകന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. അതോടൊപ്പം 2 SFI പ്രവർത്തകരുടെ അറസ്റ്റും ഇന്നലെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ഭാഗത്ത് പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. എന്തായാലും ഈ വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്യുന്ന അടക്കമുള്ള നടപടിയിലേക്ക് കോളേജ് കടക്കും. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ കൂടുതൽ സംഘർഷം ഉണ്ടാകാത്ത രീതിയിൽ സർവകക്ഷി യോഗമടക്കം വിളിച്ചു ചേർത്തുകൊണ്ട് എത്രയും പെട്ടെന്ന് കോളേജ് തുറക്കാനുള്ള നടപടിയും പുരോഗമിക്കുന്നുണ്ട്. നികേഷ് കുമാർ പറഞ്ഞതുപോലെ പ്രിൻസിപ്പൽ അതിനിടയിൽ സ്ഥലം മാറ്റിയിരുന്നു. പുതിയ പ്രിൻസിപ്പലും ചുമതലയേൽക്കും. നേരത്തെ ഒരു Fraternity വിദ്യാർത്ഥി അധ്യാപകനെ സ്റ്റാഫ് റൂമിൽ കയറി മർദ്ദിക്കുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇതിലും നടപടി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നികേഷ് കുമാർ.
ഓക്കെ, അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്.